അടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കണേ, അടൂർ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളതെല്ലാം ഈ പോപ്പുലർ സിനിമയുടെ ആളുകളാണ്. അടൂർ ഭാസി സാറായാലും അടൂർ പങ്കജായാലും അടൂർ ഭവാനി ആയാലും.
അതെ അതെ അതെ.
സാർ ഈ പുന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതിന് ശേഷം പിന്നീട് വന്നിട്ടും അത്തരമൊരു സിനിമയുടെ മേഖലയിലേക്ക് തിരിയാതിരുന്നത് എന്താണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോവുക, അത് സാധാരണ അങ്ങനെയാണല്ലോ സിനിമയിലൊക്കെ ഉള്ളൊരു എൻട്രി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല സാർ, അതൊരു ഇൻഡിപെൻഡൻ്റായിട്ട് തന്നെ പിന്നീട് ചിത്രലേഖ ഫിലിം സൊസൈറ്റി രൂപീകരിക്കും. അങ്ങനൊരു ടേണിങ് വരാൻ എന്തായിരുന്നു സാർ കാരണം?
അല്ല, പിന്നെ പുനെ പോയി പഠിച്ചിട്ട് പിന്നെ ആരുടെ അസിസ്റ്റൻ്റായിട്ട് പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പഠിച്ചതൊക്കെ മറക്കാനുള്ളൊരു വഴിയാണ്. പഠിച്ചത് പ്രയോഗിക്കാനുള്ള വഴി നേരെ പോയി ചെയ്യുകയാണ്.
ചെയ്യാന്നുള്ളതാണ്.
അത് വേറെ അതിനൊരു ഇടയ്ക്കൊരു വേറൊരു മാർഗമൊന്നുമില്ല. പക്ഷേ ഞാൻ എടുക്കുന്ന പടങ്ങളെല്ലാം പോപ്പുലർ ഫിലിമാണെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഞാൻ പോപ്പുലർ cinema എന്ന് ഉദ്ദേശിച്ചതിൻ്റെ
അതെ അതെ, മനസ്സിലായി മനസ്സിലായി, ഞാൻ പറയുന്നത് മനസ്സിലായി. കാരണം ഓരോ തവണ cinema എടുക്കുമ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പോയി കാണും എന്നാണ്. കാരണം ഒരു ബുദ്ധിജീവിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ cinema എടുക്കുന്നത്.
അല്ലല്ല, ഒരിക്കലും അല്ല.
ഒരു മനസ്സിലൊരു സെൻസിറ്റിവിറ്റി ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറ്റു മനുഷ്യരിൽ താല്പര്യം, അതാണ് നമ്മൾ ഇത് പറയുന്നത്.
അതെ,
ഒരാളുടെ സങ്കടം കണ്ട അതിനോട് നമുക്ക് ഒരുമിച്ച് ഒരു ആ സങ്കടം മനസ്സിലാക്കാൻ കഴിയുക, പങ്കിടാൻ കഴിയുക എന്നൊക്കെ പറയുന്നതാണ് നമ്മുടെ മനുഷ്യത്വം എന്ന് പറയുന്നത്.
ആ സങ്കടം പങ്കുവയ്ക്കാൻ, മനസ്സിലാക്കാൻ
അതുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ പടങ്ങൾ അന്യമാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോ തവണയും ഞാൻ കരുതുന്നത്, പക്ഷേ പക്ഷേ എൻ്റെ ടെക്നിക്ക് കൊണ്ടോ ഞാൻ പ്രയോഗിക്കുന്ന രീതി കൊണ്ടോ ഒരു പക്ഷേ മുഴുവൻ ആളുകളും വന്ന് രസിച്ച് ഇല്ല എന്ന് വരാം. എന്ന് മാത്രമല്ല, അവരെ ഒരു തരം വളരെ മാസീവായിട്ടുള്ള പിന്നെ ഇൻഡോക്ട്രിനേഷൻ നടന്നിട്ടുണ്ട് ഈ ഓഡിയൻസിൻ്റെ മുകളിൽ, കണ്ടീഷനിങ് പ്രത്യേക തരത്തിലുള്ള സംഗതി. cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ സുന്ദരനായിട്ടുള്ള നായകൻ വേണം, സുന്ദരിയായിട്ടുള്ള നായികയിൽ പ്രണയിക്കണം, അവർക്ക് വിഘ്നം വരുന്നത്, അതിനിടയ്ക്ക് പാട്ട്, ഡാൻസ് ഇതെല്ലാം ചേർത്ത് നായകനും നായികയെല്ലാം ഇതെല്ലാം അറിഞ്ഞ സകലകലാ വല്ലഭരായിരിക്കണം.
ആയിരിക്കണം,
പ്രണയ സീനിന് കുറഞ്ഞതൊരു 10-60 എക്സ്ട്രാസെങ്കിലും മദ്രാസിൽ വന്ന് പുറകിൽ അല്പവേഷത്തിൽ കുലുക്കി ഡാൻസ് ചെയ്യണം.
ഒന്ന് ഡാൻസ് ചെയ്യണം.
ഇതൊക്കെ ഒരു പ്രീ റിക്വസിറ്റ്സ്, അതായത് നിർബന്ധമായിട്ട് ഇതൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു cinema എന്ന് പറഞ്ഞാൽ ഇന്നതൊക്കെ ആയിരിക്കണം എന്നുള്ള ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു ധാരണകളുണ്ട്. അതിനോട് നമ്മൾ ചേരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനുഷ്യരുടെ കഥയാണ് പറയുന്നത്. മനുഷ്യർക്ക് ഒരു
ജീവിതവുമായി ബന്ധപ്പെട്ട കഥകളാണ്
അവർക്ക് സ്വയം കാണാനും കണ്ണാടി പോലെ കാണാനും ഒക്കെ കഴിയുന്ന സാഹചര്യങ്ങളാണ് നമ്മളെ പറ്റി നമ്മൾ പറയുന്നത്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ അതിനെ സ്പർശിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കാണും എന്നാ പ്രതീക്ഷിക്കുന്ന ഓരോ തവണയും നമുക്ക് അത്രയും അധികം പ്രതീക്ഷിച്ച അത്രയും ആളുകൾ വന്നില്ല എന്നുള്ളത് വളരെ വേഗം ബോധ്യപ്പെടുകയും ചെയ്യും.
എന്ന് തോന്നാറുണ്ട്. സാറിൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ട് പിന്നീട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും വിമർശനങ്ങൾ പറയാറുണ്ടോ, അതല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ പറയാറുണ്ടോ? എങ്ങനെ സാറിൻ്റെ സിനിമകളൊക്കെ ഫോളോ ചെയ്യാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും മിക്കവാറും പ്രിവ്യൂ കാണാൻ എന്നെ വിളിക്കാറുണ്ടായിരുന്നു.
ആ,
വിളിക്കുമ്പോൾ തന്നെ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറയും.
പറയും.
പിന്നെ എൻ്റെ അഭിപ്രായം എന്താണെന്ന് എന്നേക്കാൾ കൂടുതൽ അയാൾക്ക് അറിയാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ആ ഹാ
കാരണം അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം അദ്ദേഹം സംസാരിച്ചപ്പോഴേ ആ നാടകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ,
ഉവ്വ.
സിദ്ധാർത്ഥൻ്റെ. അത് ശരിക്കും ഒരു സംഭവമായിരുന്നു ഞങ്ങളുടെ എൻ്റെ ഒരു ജീവിതത്തെ വ്യാഖ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് അതൊരു നിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെങ്കിലേ അതിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാകത്തുള്ളൂ. വളരെ വിപരീതമായ സാഹചര്യങ്ങളായിരുന്നു ഗോപാലകൃഷ്ണന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പറയുമ്പോഴേ അതൊരു പബ്ലിക്കിന് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഒരാൾക്കൊരു ഗുണപാഠമായിട്ടും കൂടെ വരണമെന്നുള്ള എൻ്റെ ആഗ്രഹം. ഞാൻ അധ്യാപകരായിരുന്നു, അപ്പം ആ ഒരു ശൈലിയോട് സ്വീകരിക്കണം. കാരണം വളരെ പ്രതികൂലമായ, പലരും പറയാറുണ്ട് എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനങ്ങ് വലുതായിപ്പോയിനി എന്നൊക്കെ പറയും. ഇത് പ്രോത്സാഹനം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, വളരെ വിപരീതമായ അനുഭവങ്ങളും പ്രയാസങ്ങളും ഗാർഹിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് തൻ്റെ നിയോഗം മറ്റെന്തോ ആണെന്ന് നേരത്തെ ഗോപാലകൃഷ്ണൻ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ നേട്ടമെന്ന് എനിക്ക് തോന്നുന്നത്. ശ്രീബുദ്ധന് എല്ലാ സാഹചര്യങ്ങളും വീട്ടിലൊരുക്കി കൊടുത്തു. ഒടുവിൽ സുന്ദരിയായ ഒരു ഭാര്യയെയും വിവാഹം ചെയ്തു കൊടുത്ത് പിടിച്ചു നിർത്താനായിട്ട് എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം പോയത് എനിക്ക് സത്യം കണ്ടെത്തണമെന്നുള്ളത്. ഇത് നേരെ തിരിച്ചായിരുന്നു. എല്ലാ പ്രയാസങ്ങളും, വീട് വിട്ട് പോകാനൊക്കാത്ത എല്ലാ പ്രയാസങ്ങളും. അമ്മ വളരെയധികം സീരിയസ് ആയൊരു കണ്ടീഷനിൽ അമ്മയും അച്ഛനും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അങ്ങേയറ്റം, ഇതിനെല്ലാം ഇടയ്ക്ക് ഓരോ സന്ദർഭത്തിലും തൻ്റെ നിയോഗം മറ്റെന്തോ ആണെന്ന് ഇത്ര ചെറുപ്പത്തിലേ മനസ്സിലാക്കിയ മറ്റൊരു കലാകാരനെ ഞാൻ വാസ്തവത്തിൽ കണ്ടിട്ടില്ല. അന്ന് എനിക്കറിയാം ഈ മനുഷ്യൻ എവിടെയെങ്കിലുമൊക്കെ എത്തപ്പെടും എന്നൊരു വിശ്വാസവും എനിക്കുണ്ടായി. പിന്നെ കൊച്ചുനാൾ തൊട്ടേ കലാപരമായ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു എന്ന് പറയാനൊക്കെയില്ല, കലാപരമായ അന്തരീക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ട് വളരാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഞങ്ങളെല്ലാം അതേ രീതിയിൽ വളർന്ന ആളുകളല്ലേ, അതേ അന്തരീക്ഷത്തിൽ പിന്നെ വളർന്നു വന്നവരാണ്.
വളർന്ന ആളുകളാണ്.
പക്ഷേ അതിൽ നിന്നും പിന്നെ ഒരു മറ്റൊരു തലത്തിലേക്ക് പോകാൻ ഗോപാലകൃഷ്ണന് സാധിച്ചതെന്ന് പറയുന്നത്, ഒന്ന്, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ പള്ളിക്കലെ ജനിച്ച വീട് മേടയിലെന്ന് പറയും. അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും എന്ന് പറയും, ഈ പഴയ നായർ തറവാടുകളിൽ ചുറ്റിപ്പറ്റി ചില പിന്നെ യക്ഷിക്കഥകളും പൂർവികന്മാരുടെ വലിയ പിന്നെ മാജിക് വിദ്യകളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടാണല്ലോ, ഐതിഹ്യങ്ങളൊക്കെ കേട്ട് ഇതൊക്കെ തീർച്ചയായും ഗോപാലകൃഷ്ണനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
ഉവ്വ.
അതിനേക്കാൾ കൂടുതൽ ഈ മൗട്ടത്തെന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബ വീട് അടൂർ മണക്കാലായിക്കടുത്താണ്.
അവിടെ യോഗീശ്വരന്മാരും ഗന്ധർവന്മാരും ദേവതകളും അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊരു സമയം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു വല്യച്ഛൻ, മൂത്ത വല്യച്ഛൻ, രണ്ടാമത്തെ വല്യച്ഛൻ, അദ്ദേഹം ഇതിൻ്റെയൊക്കെ ഒരു ആരാധകനായിരുന്നു.
ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവങ്ങൾ, ഞങ്ങളൊരു സംഘം ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോകുന്നത്. അതായത് ഒരു 10-12 പേരുണ്ട് അതിൽ. ഞങ്ങളൊരു പ്രായത്തിലുള്ളവർ, ഞങ്ങളോട് നേരെ ചേച്ചിമാർ ഒരു 5-6 പേരുണ്ട് അവർ. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് സ്കൂളിലേക്ക്. ഒരു 10 കിലോമീറ്റർ നടന്ന് വയലും പിന്നെ തോടുമൊക്കെ കടന്ന് വേണം സ്കൂളിൽ പോകാൻ.
ഓ ശരി.
ഈ പോകുന്ന വഴിക്ക് ഉള്ള ഡിസ്കഷൻ, അവരവർ വായിച്ച പുസ്തകങ്ങളും അതിലെ കഥാപാത്രങ്ങളും നന്നായോ ശരിയായോ, അവരൊക്കെ വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെയാണ്.
പുസ്തകം.
ഉറൂബിൻ്റെ കേശവത്തിൻ്റെയൊക്കെ പുസ്തകങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്നിട്ട് വിധി എഴുത്തുമൊക്കെ ഉണ്ട്, അത് ശരിയായില്ല, മറ്റേ കുറച്ചുകൂടെ നന്നായിട്ടുണ്ട്, ഈ സ്റ്റൈലിലാണ്.
ഓ
അതൊരു വലിയ അനുഭവമായിരുന്നു.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുറച്ച് ആ പ്രായത്തിൽ ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ കൂടുതൽ ഗൗരവമായ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉള്ള ഒരു അവസരമായിരുന്നു ഈ നീണ്ട ചർച്ചകൾ.
ഈ യാത്ര. ആ
യാത്ര വളരെ രസമാണ്. കാരണം പോകുന്ന അറിയത്തില്ല. ഈ 10 കിലോമീറ്റർ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതും എല്ലാവരോടും കൂടിയാലേ യാത്ര പുറപ്പെടത്തുള്ളൂ.
ആ ശരി.
ഞാൻ ഏറ്റവും അവസാനം ഉറക്കം എണീക്കുന്ന ആളാണ്.
ഏറ്റവും ഒടുവിലത്തെ വണ്ടിയാണ്.
ആ ആ
ഇവരെല്ലാം റെഡിയായി വന്ന്, ചേച്ചിമാരും ഇവരും എല്ലാം റെഡിയായി വന്ന് 2-3 പേരുടെ അപ്പുറത്ത് നിന്നിട്ട് എന്നെ വിളിക്കും അവിടെ നിന്നുകൊണ്ട്.
ആ
ആ വിളി കേൾക്കുമ്പോഴേക്കും ഞാൻ ചിലപ്പോൾ ഉണരുന്നത്.
ഓട്
ചാടി എണീച്ചൊരു 3-4-5 മിനിറ്റ് കൊണ്ട് റെഡിയായി പെട്ടെന്ന് ചാടി എടുത്ത് പുസ്തകം എടുത്ത് പുറപ്പെടുക.
പുസ്തകം എടുത്ത്.
അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് കണക്കൊന്നും ചെയ്ത് കാണത്തില്ല. അത് പിന്നെ വേറൊരു അനുഭവം. ഫീസ് കൊടുക്കേണ്ട ദിവസമായിരിക്കും. ഫീസ് മറന്നുപോയതുകൊണ്ടല്ല, ഈ ഫീസ് ഈ ഫൈൻ കൊടുക്കാതെ ഒരിക്കലും കൊടുത്തിട്ടില്ല. അതായിരുന്നു വീട്ടിലെ അവസ്ഥ. അയാൾ പറഞ്ഞത് വളരെ സത്യമാണ്.
ഓ ഒരുപക്ഷെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉള്ളിൽ ചെല്ലുമ്പോഴായിരിക്കും സാറേ മനുഷ്യനിലൊരു നന്മയുടെ അംശം കൂടുതൽ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വേറൊരാളുടെ പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാവും.
നമ്മൾ മറ്റൊരാളുടെ ദുഃഖങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നത് അതിനേക്കാൾ വലിയ പ്രയാസം നമ്മൾ അനുഭവിക്കുമ്പോഴാണ്.
അല്ല, അത് ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു സംഗതി അതാ. അതായത് ചിലപ്പം കലാപരമായ കുറേ ടാലൻറ്റും മറ്റ് ചില സാഹചര്യങ്ങൾക്കും ഉണ്ടെങ്കിൽ ഒരാൾക്ക് പ്രശസ്തനാകാനൊക്കും. പക്ഷെ ഒരാൾക്ക് മഹാനാകണമെങ്കിൽ അല്ലെങ്കിൽ മഹത്വം ആർജിക്കണമെങ്കിൽ മറ്റ് ചില ക്വാളിറ്റീസുകൾ വേണം. ഞാൻ ഗോപാലകൃഷ്ണനിൽ കണ്ട ഏറ്റവും വലിയൊരു ഗുണം അതാണ്. മറ്റു ചില ആൾക്കാരുടെ പ്രശ്നങ്ങളോടും പ്രയാസങ്ങളോടും പോസിറ്റീവായിട്ട് പ്രതികരിക്കാനും അദ്ദേഹത്തിന് കൊച്ചുനാൾ തൊട്ടേ സാധിക്കുന്നുള്ളതാണ് രസം. ഇയാൾ വല്ലതും കഴിച്ചോളൂ, ഇയാൾ വല്ലതും തിന്നോ, ഇയാൾക്ക് പെൻസിലുണ്ടോ, അയാൾക്ക് ആർക്കും പെൻസിലെങ്കിൽ എനിക്ക് പെൻസിലുണ്ടോ എന്നുള്ളതാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മൾ ചിന്തിക്കുന്നത്.
അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
മറ്റുള്ളവരുടെയും കൂടെ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഈ ഒരു നെഗറ്റീവായ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് അദ്ദേഹം ആർജിച്ചെടുത്തൊരു വലിയ ഗുണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആർജിച്ചെടുത്തു.
പിന്നെ നമ്മുടെ കുടുംബത്തിൽ വളരെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എല്ലാവരും ഒരുമാതിരി ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരായാലും ഈ ചേച്ചിമാരായാലും എല്ലാവരിലും വളരെ പൊതുവായിട്ടുണ്ടായിരുന്ന ഒരു പ്രത്യേകത ഈ നല്ല ഈ നർമ്മബോധം നന്നായിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠന് കോളേജ് പ്രൊഫസറായിരുന്നു പിൽക്കാലത്ത്.
ഞങ്ങളുടെ വീട്ടിലൊരു സ്വാമി വരുമായിരുന്നു. അപ്പോൾ സന്ധ്യയാകുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ധ്യാനത്തിലിരിക്കും. അത് വളരെ നല്ല സ്വാമിയൊന്നുമല്ല, കുറച്ച് കള്ളത്തിലൊക്കെയുള്ള സ്വാമി, കഞ്ചാവൊക്കെ വലിക്കുന്നൊരു സ്വാമിയാണ്. അപ്പോൾ അത് നമുക്ക് അറിഞ്ഞൂടാ, അദ്ദേഹത്തിന് വലിയ ദിവ്യത്വമുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ധ്യാനിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ അദ്ദേഹം പോയിട്ട്, അദ്ദേഹം നല്ല കുസൃതിയുള്ള ആളായിരുന്നു, ഒരു പറങ്കേണ്ടി ചുട്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പതുക്കെ കൊണ്ടുവച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ അദ്ദേഹം ധ്യാനം ഉണർന്നു കഴിഞ്ഞപ്പോൾ കയ്യിലൊരു പറങ്കേണ്ടിരിക്കുന്നു.
പറങ്കേണ്ടിയിരുന്നു
അവൻ പറഞ്ഞു, ആ നോക്കൂ ബ്രഹ്മാണ്ടി. ഇങ്ങനെയുള്ള തമാശകൾ നിർദോഷമാണ്, പക്ഷേ വീട്ടിലെല്ലാവർക്കും ചിരിക്കാനുള്ള വക ഇങ്ങനെ അത് നിരന്തരമായിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു.
ഒരുപാട് സാറിന് നല്ലപോലെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
എന്താ?
ഞാനൊരിക്കൽ ഞങ്ങളുടെ കൂട്ടത്തിൽ അഭിനയിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്പം കറുത്ത നിറമുള്ള ഒരു നടിയോടൊരു ദിവസം പറഞ്ഞു, വെയിലത്ത് നിൽക്കണ്ട, ഇങ്ങോട്ട് നീങ്ങുന്നു, കറുത്തു പോവും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിച്ചപ്പോൾ ആ നടി പറഞ്ഞു, ഇതിനേക്കാളും വലിയ കമൻറ്റ് അടൂർ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, നീ എങ്ങനെയാടി ഒരാളോട് മുഖം കറുത്ത് സംസാരിക്കുക എന്ന് ചോദിച്ചു.
<laughs>